ഇന്ന് വെള്ളയപ്പം തിന്നണമെന്നൊരാഗ്രഹം തോന്നി. അത് മനസ്സിലാക്കിയ പച്ചരി, ചോറ്, തേങ്ങ, വെളുത്തുള്ളി, ചുമന്നുള്ളി, ജീരകം എല്ലാവരും കൂടെ മിക്സിയുടെ ജാറിലേക്ക് ചാടി. പിന്നെ അവർ പൊങ്ങുന്നത് ഇന്ന് രാവിലെയാണ്. അപ്പോൾ നമ്മൾ എന്താ പറയുന്ന ഒരു മുട്ടക്കറിയും കൂടെ വെക്കാമെന്ന് വെച്ചു. അതിനുള്ള സാധനങ്ങളും ഒക്കെ അരിഞ്ഞു. മുട്ടക്കറിയും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ വെള്ളയപ്പം മുട്ടക്കറിയും കഴിക്കുമ്പോൾ തന്നെ നല്ല എന്താ പറയുന്നത്, നമ്മൾ ഇടയ്ക്കിടയ്ക്കല്ലേ വെള്ളയപ്പമൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാൻ ചാറൊന്നും ഇതിൻ്റെ മേളിൽ ഒഴിക്കില്ല കേട്ടോ. ചോറിനും ഇങ്ങനെ സൈഡിലിങ്ങനെ എന്തെങ്കിലും വെക്കുകയേ ഉള്ളൂ, ചാറ് കുഴച്ചിട്ട് കഴിക്കില്ല. അതുപോലെ തന്നെ അപ്പവും അതിലൊക്കെ മുക്കി കഴിക്കുവാണേ. പത്ത് മണിക്ക് മുമ്പേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് പത്ത് മണിയാകുമ്പോഴത്തേന് നമുക്ക് പത്ത് മണി ചെടി വെക്കാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങണം. ഈ കാണുന്ന ചെടി ഓർമ്മയില്ലേ? മിച്ചൂട്ടൻ ഒന്നാം ക്ലാസ്സിൽ പഠിച്ചപ്പോഴത്തേന് കൊണ്ടുവച്ച ജൂൺ അഞ്ചിന് സ്കൂളിൽ നിന്ന് കൊടുത്തിട്ട് കൊണ്ടുവച്ച ചെടി അത് ഇത്രയായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഒരു കൊല്ലം കഴിഞ്ഞല്ലോ. നല്ല മഴ കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടം പോലെ റോസപ്പൂവൊക്കെ നിറയെ ഉണ്ടാകുന്നുണ്ട്. റോസ മുഴുവൻ നല്ല വലിയ മരം പോലെ ആയതല്ലായിരുന്നു. നിങ്ങൾ കുറേ പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും, മന്ദാരത്തിനോടൊപ്പം തന്നെ വലിയ മരം പോലെ ആയതായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം മുറിച്ച് വിട്ടു. ഇപ്പോൾ വീണ്ടും തളിർത്ത് മഴ നന്നായിട്ട് കിട്ടുന്നുണ്ട്. നല്ല നിറയെ പൂവുണ്ട് കേട്ടോ. ഈ ഒരു സൈഡിൽ നമ്മൾ പത്ത് മണി കുറേ വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു പ്ലാന്റും പത്ത് മണിയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു ഈ സൈഡിൽ പത്ത് മണി നിന്ന് കഴിഞ്ഞാൽ അതങ്ങനെ കാണാൻ പറ്റില്ലല്ലോ, അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ വെക്കാമെന്ന് വെച്ചു. കാനവാഴയൊക്കെ പിരിച്ച് വെച്ചതിലുമൊക്കെ പൂവുണ്ട് കേട്ടോ. കുറേ ദിവസം അതിൻ്റെ പൂ നിൽക്കുന്നുണ്ട്. ഒരു ചെടിയിൽ തന്നെ മുട്ടിങ്ങനെ പല പ്രാവശ്യമായിട്ട് വിരിഞ്ഞ് കുറേ ദിവസം പൂവാകുന്നുണ്ട്. ഇവിടെ വെച്ച പത്ത് മണിയൊക്കെ നന്നായിട്ട് സ്പ്രെഡായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് നിന്ന് എന്താ പറയുന്നത്, കോളിസ്റ്റഡിയൊക്കെ ഞാനൊന്ന് പറിച്ച് മാറ്റിയിട്ട് കട്ട് അതിൽ നിന്ന് കുറച്ച് കോളിസ്റ്റഡിയും വെച്ചിട്ടുണ്ട്. കുറച്ച് ഭാഗത്ത് ചൈനീസ് ബോൾസം ഒരു ലൈൻ പോലെ ഒരു ഒന്ന് പോലെ വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി പത്ത് മണി ചെടിയും വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന ചെടി ഇതൊക്കെ ഞാനൊന്ന് കട്ട് ചെയ്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.